വയനാട് വാകേരിക്ക് സമീപം വീണ്ടും നരഭോജി കടുവയുടെ ആക്രമണം. കല്ലൂർക്കുന്ന് സ്വദേശി സന്തോഷിന്റെ പശുവിനെയാണ് കടുവ കടിച്ചു കൊന്നത്. പ്രജീഷിനെ കടിച്ചു കൊന്ന നരഭോജി കടുവയാണ് പശുവിനെ കൊന്നതെന്ന് വനംവകുപ്പ് സ്ഥിരീകരിച്ചു. അതേസമയം കടുവയെ പിടികൂടാനായി പ്രദേശത്ത് അഞ്ചാമത്തെ കൂടും സ്ഥാപിച്ചു. നരഭോജി കടുവയെ പിടികൂടാത്തതിൽ കടുത്ത അമർഷത്തിലാണ് പ്രദേശവാസികൾ. KJ Sreejith തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
വയനാട് വാകേരിയിൽ കടുവയ്ക്കായി വലിയ തിരച്ചിലാണ് നടത്തുന്നത്. അതിനിടയിലാണ് ഇന്നലെ 11 മണിയോടെ ഈ സൈഡിൽ കാണുന്ന ഒരു തൊഴുത്തിൽ പശുവിനെ ഈ കടുവ പിടികൂടുന്നത്. തുടർന്നായിരുന്നു വലിയ സംഘം ഇവിടെ എത്തി തിരച്ചിൽ നടത്തുകയും CCTV camera ഉൾപ്പെടെ ഇവിടെ സ്ഥാപിക്കുകയും കൂട് സ്ഥാപിക്കുകയെല്ലാം ചെയ്തിട്ടുണ്ട്. എന്നാൽ ജനങ്ങൾ വലിയ ആശങ്കയിലാണ്. കാരണം 8 ദിവസമായിട്ടും ഈ കടുവയെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. അതിനാൽ തന്നെ വലിയ വിമർശനങ്ങളാണ് ജനങ്ങൾ ഉന്നയിക്കുന്നത്. എന്തുകൊണ്ട് ഈ കടുവയെ പിടികൂടാൻ കഴിയുന്നില്ലെന്നാണ് ഈ ജനങ്ങൾ എന്തായാലും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ജനങ്ങളുടെ പ്രതികരണം എന്താണെന്ന് നോക്കാം.
ഇന്നലെ രാത്രി 11:30-ക്കാണ് ഈ സംഭവം നടക്കുന്നത്. കാരണം പശുവിനെ തൊഴുത്തിൽ നിന്ന് വലിച്ചു കൊണ്ടുപോകുമ്പോൾ ഈ ഉടമസ്ഥൻ ഒച്ചപ്പാടുണ്ടാക്കി അങ്ങനെ പശുവിനെ ഇട്ടിട്ട് പോകുന്നതാണ് കാണാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഒരു മനുഷ്യൻ കടുവ പിടിച്ച് കൊന്ന് ഭക്ഷിച്ചതിന് ശേഷം ഇന്ന് 9-ാമത്തെ ദിവസമാണ്. ഇന്ന് വരെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസ് ഉദ്യോഗസ്ഥരും അടക്കമുള്ള ആളുകൾ അവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് കടുവയെ പിടിക്കാൻ സാധിച്ചിട്ടില്ല. 25ഓളം ക്യാമറകൾ വെച്ചെന്ന് പറയുന്നു, കൂട് വെച്ചതായിട്ട് നമ്മൾ കാണുന്നു. പക്ഷേ കടുവയെ പിടിക്കാൻ സാധിക്കുന്നില്ല. എന്താണ് ഇതിൽ നടക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ എത്തി നമ്മുടെ തൊട്ട് നമ്മുടെ വാർഡിൽ അല്ലെ, സാധാരണ ഒരു കർഷക കുടുംബമാണിത്, തൊട്ടടുത്തെത്തി എന്നാണ് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നത്. ഈ പ്രദേശവാസികൾ ഇന്നലെ 11:30 മുതൽ ഇന്ന് ഈ നിമിഷം വരെയും ആളുകൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കൂട് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്, ക്യാമറ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. കൂട് സ്ഥാപിച്ചതുകൊണ്ട് തന്നെ പരമാവധി ആളുകൾ അങ്ങോട്ടുള്ള പ്രവേശനം ഒഴിവാക്കിയിട്ട് വനംവകുപ്പ് ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ആയതുകൊണ്ട് പരമാവധി ആളുകൾ അങ്ങോട്ട് ഒഴിഞ്ഞു നിൽക്കുന്നുണ്ട്. രാത്രികാലങ്ങളിൽ ഈ കൂട് വെച്ച പ്രദേശത്തൊഴിച്ച് ബാക്കി എല്ലാ സ്ഥലങ്ങളിലും ലൈറ്റ് ഇട്ട് വെക്കാനും കൂട് വെച്ച സ്ഥലത്ത് ലൈറ്റ് യാതൊരു കാരണവശാൽ ലൈറ്റ് വരരുത്. കടുവ 2 ദിവസം മുന്നേ നമ്മുടെ വയലിൽ കടുവയുടെ കാൽപ്പാട് കണ്ടു. കൃത്യമായി വയലിലിറങ്ങിയ ആളുകൾ വനം വകുപ്പിനെ വിളിക്കുകയും അവർ വന്ന് പരിശോധന നടത്തുകയും അത് കടുവയുടേതാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. എന്നിട്ടാണ് ഇന്നലെ ഈ സംഭവം ഉണ്ടായത്. 2 ദിവസം മുന്നേ ഈ റിപ്പോർട്ട് കിട്ടിയ സമയത്ത് തന്നെ ഇതിന് കുറച്ചും കൂടെ ഉത്തരവാദിത്വത്തോടു കൂടി കൂട് വെക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ ക്യാമറ സ്ഥാപിക്കുകയോ നടപടി സ്വീകരിച്ചിരുന്നെങ്കിൽ ഈ ഒരു ദുരന്തം ഒഴിവാക്കാമായിരുന്നു. എന്തായാലും നമ്മുടെ ഈ നാട്ടുകാർ വളരെ പ്രതിഷേധത്തിലാണ്. എന്താണ് മുന്നോട്ട് നടപടി എടുക്കാന്നറിയില്ല. ഓരോ ദിവസം ഇന്നലെ സർവകക്ഷി യോഗം ചേർന്നു, MLA അടങ്ങുന്ന സർവകക്ഷി യോഗം നടന്നു. അതിൽ നിന്നെല്ലാം സമാധാനപരമായി റേഞ്ചർ അടക്കം DFO അടക്കമുള്ള ആളുകൾ സമാധാനപരമായിട്ട് തന്നെയാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അതുപോലെ തന്നെയാണ് ജനങ്ങൾ മുഴുവൻ ജനങ്ങളുടെ സഹകരണത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷെ ഇത് തുടർന്നുണ്ടാവൂല. ഇന്ന് നാളെ പറഞ്ഞ് ഇപ്പോൾ 9 ദിവസമായി, ഇന്ന് വരെ നമുക്ക് കടുവയെ പിടിക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഇതിനെ എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. ഈ കുടുംബത്തെ നമുക്ക് എന്താ പറയുക നോക്കിക്കാണാൻ കഴിയുന്നില്ല. കാരണം അത്രയ്ക്കും മാനസികമായിട്ട്, കാരണം ഈ പശു വളർത്തിയാണ് ജീവിക്കുന്ന ഒരു കുടുംബമാണിത്. അതുകൊണ്ട് ഇതിന് എത്രയും പെട്ടെന്ന് ഇതിന് തീരുമാനം ഉണ്ടാകണം. അതുപോലെ തന്നെ ആ നരഭോജി കടുവയെ എത്രയും വേഗം പിടിച്ച് ജനങ്ങളുടെ ആശങ്ക ഒഴിവാക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വലിയ
വലിയ ആശങ്ക തന്നെയാണ്. നമുക്കങ്ങനെ പേടിച്ചിട്ട് പുറത്തിറങ്ങാനോ അല്ലെങ്കിൽ ഒരു പുല്ല് ചെത്താൻ പോകാനോ കന്നുകാലിയെ സംരക്ഷിക്കേണ്ട ഒരു പശു വളർത്തുന്ന ഒരു തൊഴിലാളി തന്നെയാണ് ഞാൻ. എനിക്ക് പുല്ല് ചെത്താൻ പോകാനൊക്കെ ഭയമുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും പുറത്തിറങ്ങി നടക്കാൻ അവരെ സ്കൂളിൽ വിടാനും അവർക്ക് പോകാനുമുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ടെന്ന് പറഞ്ഞാൽ എല്ലാ കുടുംബങ്ങൾക്കും ഇവിടെ ഈ വാകേരി ഈ പ്രദേശങ്ങളിലുള്ള ജനങ്ങൾക്ക് മൊത്തം ഈ പേടിയും ഇതും ഞങ്ങൾക്കുണ്ട്. എത്രയും പെട്ടെന്ന് ഈ കടുവയെ പിടിച്ച് അതിനെ എന്താണെന്ന് വെച്ചാൽ ചെയ്ത് കൊല്ലുക തന്നെ വേണമെന്നാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ഇനി അതിനെ പിടിച്ചു കൊണ്ടുപോയിട്ട് ഒരു വേറൊരു രാജ്യത്ത് കൊണ്ടുപോയി വിട്ട് അതിന് ഇനി ഒരു നാട്ടിലേക്ക്, ഈ നാട്ടിലേക്ക് തന്നെയല്ല വേറൊരു നാട്ടിലാണെങ്കിൽ ഇതുപോലെ ഒരു ജനങ്ങൾക്കും ഒരാപത്ത് വരുത്താതെ മൃഗങ്ങളെ ആണെങ്കിലും മനുഷ്യരെ ആണെങ്കിലും സംരക്ഷിച്ച് നിങ്ങൾ കൊണ്ടുപോകണം എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത്രയും ഒരു അപേക്ഷയുണ്ട്.
എന്തായാലും ജനങ്ങൾ വലിയ ആശങ്കയിലാണ്. ഈ പ്രദേശത്ത് കടുവ ഇറങ്ങി നടക്കുകയാണ്, രാപ്പകൽ വ്യത്യാസമില്ലാതെ ഇറങ്ങി നടക്കുകയാണ്. അതിനാൽ തന്നെ വനവകുപ്പ് അധികൃതർ അടിയന്തരമായി ഇടപെട്ട് ഈ കടുവയെ പിടികൂടണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ഇന്ന് പ്രത്യേകിച്ച് 4 മണിയോടെ വലിയ പ്രക്ഷോഭമാണ് ഇവിടെ സംഘടിപ്പിക്കാൻ പോകുന്നത്. വലിയ ക്യാമറകളും കൂടുകളുമെല്ലാമായി ഇവർ തിരച്ചിൽ നടത്തിയെങ്കിലും കടുവ നാട്ടിലിറങ്ങി സഞ്ചരിക്കുകയാണ്. അതിനാൽ തന്നെ എന്തായാലും ഒരു ശാശ്വത പരിഹാരമാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.